ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണ് ക്ഷേമ പെൻഷന്റെ വിതരണം എപ്പോൾ എന്നുള്ളൊരു കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഇന്ന് DBTSL അധികൃതരെ വിളിച്ചിരുന്നു. ഇത് കൂടാതെ തന്നെ 1700 രൂപയിലേക്ക് ക്ഷേമ പെൻഷൻ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതുതായിട്ട് വരുന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായി കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ തന്നെ നോക്കാം. പ്രധാനമായിട്ടും നമ്മൾ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട്. നേരത്തെ ഒരു മാസത്തെ തുക വിതരണം ചെയ്തിരുന്നു. ഇതിനു മുമ്പാകെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ മാസത്തെ ക്ഷേമ പെൻഷന് വിതരണം ചെയ്യുന്നതിന് മുമ്പാകെ തന്നെ തുക 1700 രൂപയിലേക്ക് എത്തുമോ എന്നുള്ളൊരു സംശയം പലരും ചോദിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. 1700 രൂപയിലേക്ക് തുക എത്തുകയാണ്. പക്ഷേ ഉടനെയല്ല, ഈ ഒരു മാസത്തെ വിതരണത്തിലായിരിക്കില്ല, ഈ ഒരു ബഡ്ജറ്റോട് കൂടിയായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാവുക എന്നുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. 100 രൂപയോ അല്ലെങ്കിൽ 150 രൂപയോ പെൻഷൻ തുക വർദ്ധിപ്പിക്കാനുള്ള സാഹചര്യമാണ്. അതായത് 1600-ൽ നിന്നും 1700 അല്ലെങ്കിൽ 1750 രൂപയിലേക്ക് തുക വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതുകൂടാതെ ക്ഷേമ പെൻഷന്റെ ഈ മാസത്തെ വിതരണവുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തെ തുകയാണോ രണ്ട് മാസത്തെ തുകയാണോ വിതരണം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളെ DBTSL അധികൃതരെ വിളിക്കുകയുണ്ടായി. പക്ഷേ അപ്പോൾ നിങ്ങൾ ഈ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കുക, അതിനുശേഷം ബാക്കി കാര്യം നോക്കുക.
അതെ.
നമ്മുടെ ക്ഷേമ പെൻഷന്റെ വിതരണം എന്തെങ്കിലും അറിയിപ്പ് വന്നിട്ടുണ്ടോ?
ഒന്നും വന്നില്ല ഇതുവരെ കേട്ടോ. എന്തായാലും കാണും, ഡിസംബറിൽ കാണും. പക്ഷെ ഇതുവരെ വന്നില്ല.
ഇത് എത്ര മാസം? 2 മാസം തന്നെയാണോ വിതരണം?
അതറിയില്ല കേട്ടോ. വരുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റുള്ളൂ. 2 മാസം രണ്ട് പ്രാവശ്യത്തെ ഇൻസ്റ്റാൾമെൻറ്റ് എക്സ്ട്രാ കൊടുക്കുമെന്ന് മന്ത്രിയുടെ പ്രഖ്യാപനം ഉണ്ടായിരുന്നു. അതിനിപ്പം ഡിസംബറിൽ ക്രിസ്മസിന് കൊടുക്കുമോ വിഷുവിന് കൊടുക്കുമോ എന്നൊക്കെ ഉത്തരവ് വരുമ്പോൾ തന്നെ അറിയാം.
Okay okay. അപ്പം ഈ കഴിഞ്ഞ മാസം ഒരു തവണയല്ലേ കൊടുത്തുള്ളൂ, അതുകൊണ്ടാണ് ഇത് ചോദിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം കൊടുത്തു, പിന്നെ ഓണത്തിന് രണ്ടെണ്ണം കൊടുത്തില്ലേ?
ഓണത്തിന് രണ്ടെണ്ണം കൊടുത്തു.
ആ, അതുപോലെ ഒരെണ്ണം എക്സ്ട്രാ ഒരെണ്ണം കൂടെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പം കൊടുക്കുമോ ഇനി ചിലപ്പോൾ വിഷുവിനായിരിക്കും.
ചില ആഹാ.
ഉത്തരവ് വരും, ഉടനെ വരും എന്തായാലും.
വിതരണം നേരത്തെ തന്നെ നേരത്തെ ഉണ്ടാവുകയല്ലേ?
അപ്പം
ക്രിസ്മസ് ആയതുകൊണ്ട്
നേരത്തെ
ഉണ്ടാവുകയല്ലേ വിതരണം?
ക്രിസ്മസിന് മുമ്പ് ഉണ്ടാവുമായിരിക്കും എന്നാണ് വിചാരിക്കുന്നത്. ക്രിസ്മസിൻ്റെത് നേരത്തെ അല്ലേ കൊടുക്കണ്ടേ?
ഓക്കെ, ശരി.
ഉടനെ വരുമായിരിക്കും.
ഓക്കെ, ശരി, ആയിക്കോട്ടെ.
അപ്പോൾ ഈ വോയിസ് ക്ലിപ്പിൽ പറയുന്ന കാര്യമെന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ചിലപ്പോൾ ഒരു മാസത്തെയോ അല്ലെങ്കിൽ 2 മാസത്തെയോ തുക വിതരണം ചെയ്യും. മന്ത്രി മുൻപ് തന്നെ പ്രഖ്യാപിച്ചിരുന്നത് 2 മാസത്തെ തുകയാണ് വിതരണം ചെയ്യുമെന്നാണ്. അത് പക്ഷേ ക്രിസ്മസിനായിരിക്കുമോ അല്ലെങ്കിൽ ഒരു പക്ഷേ വിഷുവിനേക്ക് മാറിപ്പോകുമോ എന്നുള്ള സംശയമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ഒരു വോയിസ് ക്ലിപ്പിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇത് കേൾക്കുവാൻ സാധിക്കും. ഇതിനായാലും ഈ മാസത്തെ തുകയുടെ വിതരണം 25-ാം തീയതിക്ക് മുമ്പാകെ തന്നെ അവസാനിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സംശയമില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ ചോദിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.